Uma Thomas M L A വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം ആ സന്ദർഭത്തിൽ സഹായിച്ച മന്ത്രി സജി ചെറിയാനെ സംസ്കാരമില്ലാത്ത സാംസ്കാരിക മന്ത്രി എന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? അതിനുള്ള മറുപടി എത്തിയിട്ടുണ്ട്. എന്തായാലും ഉമാ തോമസ് അന്ന് മനോരമയ്ക്ക് കൊടുത്ത പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞ ആ നന്ദികേടിൻ്റെ പ്രതിരൂപമായ വാക്ക് ആദ്യം കേൾക്കാം.
നമ്മളുടെ ഈ പരിപാടി നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. ആ മന്ത്രി സാംസ്കാരിക വകുപ്പിന്റെ മന്ത്രിയാണ്. സംസ്കാരം അദ്ദേഹത്തിന് ഇല്ലാണ്ട് പോയോ എന്ന് എനിക്ക് സംശയം തോന്നി.
കേട്ടല്ലോ, ഒരേ വേദി പങ്കിടുമ്പോഴാണ് ഉമാ തോമസിന് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് ആ അപകടമുണ്ടാവുകയും അതിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അതേ വേദിയിലുണ്ടായിരുന്ന മന്ത്രി സജി ചെറിയാനെക്കുറിച്ചാണ് പിന്നീട് ആ അപകടാവസ്ഥയിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ ഇവർ തുറന്നടിച്ചത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാചകം പറഞ്ഞു എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും ആർക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്കുൾപ്പെടെ. അതിനെ സംബന്ധിച്ച് അത്തരമൊരു വിമർശനം ഉമാ തോമസിൽ നിന്ന് വന്നെങ്കിലും അതിനെക്കുറിച്ച് മന്ത്രിയും ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഉമാ തോമസിൻ്റെ ആ പരാമർശം ചോദ്യമായി വന്നപ്പോൾ വളരെ കൃത്യമായി അന്ന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് മന്ത്രി സജി ചെറിയാൻ വിശദീകരിക്കുന്നുണ്ട്. Uma Thomas M L A സമയമെടുത്ത് കേൾക്കേണ്ട പ്രതികരണമാണ്. കാര്യം എന്താണ് സംഭവിച്ചതെന്ന് ഓർമ്മയില്ല എന്ന് നിങ്ങൾ മുഖ്യമന്ത്രിയോട് പറയുന്ന വാചകം ഈ നാട് കേട്ടതാണ്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ നിങ്ങൾക്ക് ആ വീഴ്ചയുടെ ആഘാതത്തിലുണ്ടായ മറവിയായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ നന്ദികേടെന്ന് തോന്നിക്കുന്ന ഒരു വിമർശനം ഉന്നയിക്കാൻ അവസരമുണ്ടാക്കിയത്. എന്തായാലും മന്ത്രി ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഈ സ്റ്റേജിൻ്റെ ഒരു നീളത്തിലുള്ള സ്റ്റേജാണ്. കയറി ചെന്നപ്പോഴേ ഈ സ്റ്റേജ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഗൺമാൻ അവരോട് പറയുകയും ചെയ്തു, ഇത്രയും ഹൈറ്റിൽ ഈ സ്റ്റേജ് കെട്ടി വെച്ചിട്ട് ഈ മന്ത്രിമാരെ എന്നെ വിളിച്ചുകൂടെ കയറ്റി ശരിയായില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വളരെ സൂക്ഷിച്ച് അവിടെ പോയിരുന്നു. അതിൻ്റെ ഞാനിരുന്നതിൻ്റെ ഇപ്പുറത്താണ് ഈ വിളക്ക്, അതിൻ്റെ ഇപ്പുറത്താണ് മറ്റുള്ളവരിക്കുന്നത്. ചന്ദ്രമള്ള സാറുണ്ട്, D I G D I G ഉണ്ട്, അവിടുത്തെ എസ് പി ഉണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പോൾ എം എൽ എ വരുന്ന സത്യത്തിൽ ഞാൻ കണ്ടില്ല. എം എൽ എ വരുമ്പോൾ ട്രയൽ ആരംഭിച്ചു. ഭയങ്കര ശബ്ദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശബ്ദമാണ്. പിന്നെ പോയി ഈ ഒരു രണ്ട് രണ്ടര ലക്ഷം ആളിരിക്കുകയാണ്, ഭയങ്കര ആളാണ്. ഞാനിവർ വന്ന് അവിടെ അവിടെ ഇരുന്നു. അവിടെ ഇരുന്നേച്ച് കഴിഞ്ഞ് പിന്നെ ഈ ട്രയൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവർ മുമ്പോട്ട് ഇങ്ങനെ നോക്ക്, പടാന്നൊരു ശബ്ദം കേൾക്കുന്നു. എന്താ അവിടെ സംഭവിച്ചതെന്ന് ഞാൻ നോക്കുമ്പോൾ ഇവർ എടുത്ത് താഴോട്ട് വീഴുക. ഇവർ വീഴുക. ഇവരെങ്ങനെ വീണോ, കാലുമെടുത്താണോ, തള്ളിയിട്ടതാണോ, അങ്ങനെ നമ്മൾ കാണുന്നില്ല. കാരണം നമ്മൾ ഇങ്ങനെ സൈഡായിരിക്കും. സത്യത്തിൽ ഞാനാ വിളിച്ചു പോയത്, ഞാനാ വിളിച്ചു പോയത്. ആര് കേൾക്കാൻ? ഈ ഭയങ്കരമായ ഈ മൈക്കിൻ്റെ ശബ്ദമാണ്. അപ്പം താഴെ വീണ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ ബോധം പോയി. അപകടം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ക്രിട്ടിക്കലായ ഒരു ഒരു സ്ഥിതിയാണ്. ചെറുതായിട്ട് ബ്ലഡ് വരുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇവരെ വിളിച്ചു വിളിച്ചു ഈ മേളിൽ നമുക്ക് എടുത്ത് ചാടാനൊന്നും പറ്റത്തില്ല, കാരണം ഒരു രണ്ട് നില കെട്ടിടത്തിൻ്റെ ഹൈറ്റായിരുന്നു ഈ സാധനം. അപ്പോൾ ഓടി വന്ന് ആംബുലൻസുകാർ വന്ന് ഇവരെ എടുത്തു. പെട്ടെന്ന് ആംബുലൻസ് കയറ്റി വണ്ടി വിട്ടു.
ഞാൻ അപ്പോൾ എഴുന്നേറ്റു. എനിക്കതാണ് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പം ഞാൻ ഇവർ വീണ് കഴിഞ്ഞ് പോകുമ്പോൾ എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ ഹൈബിയുടെ കയറി വരും. എല്ലാം ഹൈബിക്കറിയാം, ചോദിച്ചാൽ മതി. അതല്ല അയാളൊന്നും മിണ്ടാഞ്ഞ്. ഞാനപ്പോൾ ഹൈബിയോട് പറഞ്ഞു, ഹൈബി വളരെ ക്രിട്ടിക്കലാണ് അവരുടെ സ്ഥിതി, ഇനി ഇവിടെ നിന്നാൽ ശരിയായിരുന്നു. അപ്പോൾ ഈ സംഘാടകർ ഓടി വന്ന് എന്നോട് പറഞ്ഞു, സാർ ലൈറ്റ് കത്തിച്ചിട്ടു സാർ, ഇത്രയും വന്നല്ലേ ലൈറ്റ്. ഞാൻ പറഞ്ഞു പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞു. ഇവർ പെട്ടെന്ന് എടുത്തു. ഞാൻ കത്തിച്ചു, ഹൈബി കത്തിച്ചു, ചന്ദ്രൻപിള്ള കത്തിച്ചു, ഡി ഐ ജി കത്തിച്ചു, എല്ലാം കത്തിച്ചു. ഞാനിങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇവർ മൈക്കെടുത്തെന്ന് പറഞ്ഞ് പ്രസംഗിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പ്രസംഗിക്കത്തില്ല. നോക്കൂ, ഒരാൾ അപകടപ്പെട്ട് ഇത്രയും അവസ്ഥയെ കിടക്കുക, ഒരു എം എൽ എ ആണ്, ഒരു മിനിറ്റ് പോലും ഞാനവിടെ നിൽക്കത്തില്ല, നിങ്ങൾ വേണം നടത്തിക്കൂടുക. അന്നേരം ഇറങ്ങി. അപ്പോൾ ഹൈബി ഈഡനോട് ഞാൻ ചോദിച്ചു വരുന്നെന്ന് ചോദിച്ചു. എന്നാൽ ഞാനും വരാമെന്ന് പറഞ്ഞു. പുറത്തിറങ്ങി എൻ്റെ കാറിൽ ഞാനും ഹൈബി ഈഡനും കൂടെ ഓണടിച്ച് ആദ്യ സ്പീഡിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ഉമാ തോമസിനെ അതിനകത്ത് I C U കയറ്റി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ പേരെ അപ്പോഴുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെന്നു. അതിനുശേഷം മുഖ്യമന്ത്രിയെ വിളിക്കുന്നു, അതിനുശേഷം പിന്നെ രാജീവിനെ വിളിക്കുന്നു, അതിനുശേഷം ആരോഗ്യമന്ത്രിയെ വിളിക്കുന്നു. മുഖ്യമന്ത്രി നിർദ്ദേശിച്ച് ആരോഗ്യമന്ത്രി മുൻകൈ എടുത്ത് കോട്ടയത്തുള്ള ടീം വരുന്നു. നിങ്ങൾ മനസ്സിലാക്കി, രാത്രി പതിനൊന്നര മണിക്ക് ഞാൻ അവിടെ ഇരുന്നു. രാത്രി പതിനൊന്നര മണി വരെ കോട്ടയത്തുള്ള മെഡിക്കൽ ടീം വരുമെന്ന് പറഞ്ഞ് രാത്രി പതിനൊന്നര വരെ ഇരുന്നു. ജയകുമാർ ഡോക്ടറുടെ നേതൃത്വത്തിൽ ആ ടീം വന്ന് പതിനൊന്നരയ്ക്ക് രാജീവ് മൂവാറ്റുപുഴയിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞാൻ രാജീവിനോട് പറഞ്ഞത്, ഞാനിപ്പോൾ പോവാണ്, വീട്ടിൽ പോകണം, ചെങ്ങന്നൂർ പോകണം, ഞാൻ നാളെ എത്താമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഒമ്പത് മണിക്ക്, നിങ്ങൾ ഉമാ തോമസിൻ്റെ മക്കളോട് ചോദിച്ചു, ഒമ്പത് മണിക്ക് കേരളത്തിൻ്റെ ഒരു മന്ത്രി, ഞാൻ വീട്ടിൽ പോയിട്ട് ചെങ്ങന്നൂർ നിന്ന് വീണ്ടും നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടി അവിടെ ചെന്നു. അവിടെ ചെന്നു എന്നിട്ട് ഈ കോട്ടയത്തെ ഡോക്ടറുമായിട്ട് സംസാരിച്ചു, ഇവിടുത്തെ ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ചു, മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്, അതായത് അപകടനിലയാണ് എങ്കിലും എത്രയും വേഗം അവർ ആരോഗ്യം വീണ്ടെടുത്ത് പുറത്തു വരും എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് വിട്ടു. അത് കഴിഞ്ഞ് അന്ന് ഞാൻ ഉച്ചയ്ക്ക് അവിടുന്ന് പോരുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ തവണ ഞാൻ ചെല്ലുന്നു, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവർക്ക് I C U ഇവരെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അവരുടെ മക്കളെ ഞാൻ കണ്ടു, കാര്യങ്ങളൊക്കെ തിരക്കി, ഡോക്ടേഴ്സിനോട് സംസാരിച്ചു. അപ്പോൾ കുറച്ചുകൂടി റിക്കവർ ചെയ്തെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നാലാമത്തെ തവണ ഞാൻ ചെല്ലുന്നു. അപ്പോൾ അവർ വീട്ടിലാണ്, വീട്ടിൽ പോയി അവർ കിടക്കുകയാണ്. അവിടെ ചെന്ന് സംസാരിച്ച് ഞാൻ ചോദിച്ചു, വല്ല ഓർമ്മയുണ്ടോ ഈ കണ്ട കാര്യം? എനിക്കൊന്നും ഓർമ്മയില്ലെന്ന് പറഞ്ഞു. ഇത്ര എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആരോഗ്യവതിയായിട്ട് ഇത്രയും വേഗം വരിക എന്ന് പറഞ്ഞു. വളരെ സന്തോഷമായിട്ട് ചായയും കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. എന്നെപ്പറ്റി എന്താണ് അവർ പറഞ്ഞതെന്ന് എനിക്ക് ഞാൻ ഞാൻ ഇപ്പോഴും അത്ഭുതത്തോട് നോക്കുക. എനിക്ക് ഞാൻ മറുപടി പോലും കൊടുത്തില്ല. കാരണം അവർക്ക് ആരോഗ്യ പ്രശ്നമുള്ള ആളാണ്, അവർക്കൊരു മാനസിക പ്രയാസം ഉണ്ടാകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പാലിയേറ്റീവ് നടത്തുന്ന ആളായതുകൊണ്ട് എനിക്ക് ഈ ദുഃഖങ്ങൾ അറിയാമല്ലോ. ഞാൻ ഈ ഈ രംഗത്തെന്ന് പറഞ്ഞാൽ പത്ത് വർഷമായി, അങ്ങനെ മനസ്സിലായിട്ട് പതിനൊന്നാമത്തെ വർഷം.
കൂട്ടുകാർ പങ്കുവച്ച വാചകമെന്നുള്ള നിലയ്ക്ക് ഒരു മാധ്യമത്തിലിരുന്ന് സഹായിച്ച വ്യക്തിയെ തന്നെ തള്ളിപ്പറയുന്ന ആ ഒരു രീതി ഒരിക്കലും ആരോടും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഒരു വാചകം പറഞ്ഞതിന് ശേഷം അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിന് ക്ഷമാപണം നടത്തുന്നതും വ്യക്തിയുടെ അന്തസ്സിനെ ഉയർത്തത്തേ ഉള്ളൂ. എന്തായാലും ആ സന്ദർഭത്തിൽ വീഴ്ചയുടെ ആഘാതത്തിൽ നിന്ന് മുക്തിയായിട്ടില്ല, അതുകൊണ്ടായിരിക്കാം തെറ്റിദ്ധരിച്ച് ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന് മന്ത്രി സജി ചെറിയാൻ തിരിച്ചറിയുകയും പറഞ്ഞതുപോലുള്ള മറുപടി പറയാൻ തയ്യാറാകാത്തതും അദ്ദേഹത്തിൻ്റെ ഔചിത്യത്തെ ഉയർത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു മാധ്യമത്തോട് അക്കാര്യം പറയുമ്പോഴും ഉമാ തോമസിനെതിരെ ആ വാചകങ്ങളിൽ വിമർശനമില്ല. താൻ ആ സന്ദർഭത്തിൽ എന്തൊക്കെ ചെയ്തിരുന്നു എന്ന് ഉമാ തോമസ് മനസ്സിലാക്കണമെന്നുള്ള നിലയ്ക്കുള്ള മറുപടി മാത്രമാണ് സജി ചെറിയാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായാലും ഈ സംഭവം നൽകുന്ന ഒരു പാഠമുണ്ട് എല്ലാ മനുഷ്യർക്കും. എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് ഓർമ്മ നഷ്ടപ്പെട്ടു പോകുന്ന സന്ദർഭത്തിൽ ഏതൊക്കെയോ മനുഷ്യർ നമ്മെ സഹായിച്ചിട്ടുണ്ടാകാം. അതിലൊരിക്കലും രാഷ്ട്രീയം നോക്കരുത്, അല്ലെങ്കിൽ മറ്റൊന്നും ചെയ്യരുത്. തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഏതൊക്കെയോ മനുഷ്യരുടെ സഹായത്താലാണ് എനിക്ക് ആ ജീവിതം തിരിച്ചു കിട്ടിയതെന്നുള്ള സ്മരണ വേണം ഏതൊരു വ്യക്തിയോടും ഉണ്ടാകേണ്ടത്. അത് സജി ചെറിയാൻ ചെയ്തോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഹൈബി ഈഡന് പോലും അറിയാവുന്നൊരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഇങ്ങനെ പരസ്യമായി ഒരു വ്യക്തിയെ അവഹേളിക്കാൻ വേണ്ടിയും ചെയ്ത പ്രവർത്തനങ്ങളെ മുഴുവൻ റദ്ദാക്കിക്കൊണ്ട് പറഞ്ഞ ആ വാചകങ്ങൾ എത്രമാത്രം മറ്റൊരാളെ വേദനിപ്പിച്ചു എന്നതിനെ സംബന്ധിച്ചും സജി ചെറിയാൻ്റെ വാക്കുകൾ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.